മലയാള സിനിമയിലെ ക്യാമ്പസ് കഥകൾ പറയുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എൽ എൽ ബി. കോഴിക്കോടിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്.
നവാഗതനായ എ എം സിദ്ദിഖ് രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് എൽ എൽ ബി. ക്യാമ്പസും രാഷ്ട്രീയവും സസ്പെൻസും നിറച്ചാണ് എൽ എൽ ബി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. കോഴിക്കോടിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം മൂന്ന് സുഹൃത്തുക്കളുടെ ലോ കോളേജ് പ്രവേശനവും അവരുടെ സൗഹൃദവും തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളുമാണ് പറയുന്നത്. ലൈഫ് ലൈൻ ഓഫ് ബാച്ചിലേഴ്സ് എന്നതിന്റെ ചുരുക്കെഴുത്താണ് ചിത്രത്തിന്റെ പേരായ എൽ എൽ ബി. ഒരു സാധാരണ ക്യാമ്പസ് ചിത്രമെന്ന നിലയിൽ ആരംഭിച്ച് വേറിട്ട വഴികളിലൂടെയാണ് ചിത്രം പോകുന്നത്. റോഷൻ ഹറൂഫ്, സുധീഷ്, ശ്രീജിത്ത് രവി, രമേശ് കോട്ടയം, സിബി കെ തോമസ്, സീമാജി നായർ, നാദിറ മെഹ്റിൻ എന്നിവരാണ് മറ്റു വേഷങ്ങളിലെത്തുന്നത്. ചിത്രത്തിൽ അനൂപ് മേനോൻ അതിഥി വേഷത്തിലെത്തുന്നുമുണ്ട്. ഫൈസൽ അലിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹകൻ. ബിജി ബാലും കൈലാസും ചേർന്നാണ് ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത്. Entertainment desk, Kerala Vision News.